അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. EK വിഭാഗം സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ കയ്യാങ്കളിയിലേക്കും ഭീഷണികളിലേക്കുമൊക്കെ വഴിമാറുകയാണ്. അബ്ദുസമദ് പൂക്കോട്ടൂരിന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സന്ദേശം വന്നു എന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറയുന്നത്. യമാനിയ ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കുകയില്ല എന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂരിനുള്ള ഭീഷണി. ഞാൻ പൂക്കോട്ടൂരുകാരനാണ്, എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയാലൊന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല, ഞാൻ ആ ഭീഷണി ഏറ്റെടുക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ വരൂ എന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറയുന്നത്. അബ്ദുസമദ് പൂക്കോട്ടൂരിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഒരു ലീഡർഷിപ്പുള്ള ഒരാളെന്ന നിലക്ക് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ സംസാരത്തിൽ ആ ഭീഷണിയെ അംഗീകരിച്ചുകൊണ്ട് അതേ രൂപത്തിൽ തന്നെ തിരിച്ചടിക്കുക എന്നുള്ളത് ഒരു ലീഡർഷിപ്പുള്ള ആളുകൾക്ക് യോജിച്ച പണിയല്ല, അത് ഗുണ്ടാ തലവന്മാർക്ക് യോജിച്ച പണിയാണ്. പ്രത്യേകിച്ച് ഒരു ദീനീ പ്രവർത്തകനാണ്, ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ. കേവലം ഒരു ഫുട്ബോളിൻ്റെ റഫറിയോ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനോ അതിൻ്റെ മാനേജ്മെൻറ്റോ ഒന്നുമല്ല അബ്ദുസമദ് പൂക്കോട്ടൂർ. ആ പ്രവൃത്തി ചെയ്യുന്നിടത്ത് നിന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂരിനെ, അല്ലെങ്കിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നിടത്ത് നിന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂരിനെ SYSൻ്റെയും SKSSFൻ്റെയും ഒക്കെ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴേക്ക് ഒരു റഫറിയാണെന്നോ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ക്യാപ്റ്റനാണെന്നോ അല്ലെങ്കിൽ ഒരു അനൗൺസറാണെന്നോ തോന്നി ആ ഒരു പദവിയിലേക്ക് താങ്കൾ തരം താഴാൻ പാടില്ലാത്തതാണ്. താങ്കളെക്കാളും വലിയ ഭീഷണി ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ആ ഭീഷണിയെ എങ്ങനെയാണ് നേരിട്ടത് എന്ന മാതൃക താങ്കൾ പഠിക്കേണ്ടിയിരുന്നു. താങ്കളുടെ നേതാവാണ്, ഇപ്പോഴും നേതാവാണെന്ന് വായ കൊണ്ടെങ്കിലും താങ്കൾ പറയുന്നു. അത് മനസ്സുകൊണ്ട് താങ്കൾ അംഗീകരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാതൃക പിൻപറ്റുമായിരുന്നു. താങ്കൾക്കതിന് സാധിക്കാതെ പോയി. അതിന് കാരണം കേവലം ദുനിയാവിലാക്കാക്കിക്കൊണ്ട് താങ്കളെപ്പോലെയുള്ളവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് സമസ്തയെ പിളർത്താനും സമസ്തയെ ഇകഴ്ത്താനും സമസ്തയിലുള്ള ആളുകളെ ലീഗിലേക്ക് വലിച്ചു കൊണ്ടുപോയി സമസ്തയെ ഒന്നുമല്ലാതാക്കാനും ശ്രമിക്കുന്ന ജബ്ബാർ ഹാജിയെപ്പോലെ, മായിൻ ഹാജിയെപ്പോലെ, അബ്ദുറഹ്മാൻ കല്ലായിയെ പോലെയുള്ള ദുനിയാവിൻ്റെ നേട്ടത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയും അതിനുവേണ്ടി മാത്രം എന്ത് തോന്നിവാസവും പറയാൻ, ആരെയും തെറിവിളിക്കാൻ യാതൊരു ഉളുപ്പും മാനവുമില്ലാത്ത ഒരു വിഭാഗത്തിൻ്റെ അടിമയായി പോയതുകൊണ്ട് മാത്രമാണ്. അതിൽ നിന്നാണ് താങ്കൾക്കൊരു മോചനമുണ്ടാകേണ്ടത്. താങ്കൾ മുമ്പേ തന്നെ അല്പസ്വല്പമൊക്കെ കളവ് പറയുന്ന ആളാണ്. അത് താങ്കളുടെ സംഘടനയിൽ പെടാത്തവരെ കുറിച്ചായിരുന്നു താങ്കൾ കളവ് പറഞ്ഞിരുന്നത്. അവരെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയായിരുന്നു താങ്കൾ കളവ് പറഞ്ഞിരുന്നത്. ഭീഷണിയുടെ സ്വരത്തിലടക്കം താങ്കളുടെ വായിൽ നിന്ന് കളവുകളും മോശമായ വർത്തമാനങ്ങളും കേരളം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തം സംഘടനാ നേതാക്കന്മാർക്കെതിരെയാണ്. താങ്കൾ കുറച്ച് പക്വത കാണിക്കേണ്ടിയിരുന്നു. ഇപ്പോഴുള്ള പ്രശ്നം അവസാനിപ്പിക്കണമെന്ന വല്ല ചിന്തയും ഉണ്ടായിരുന്നെങ്കിൽ നിസ്സാരമായ ഇത്തരം ഭീഷണികളെ അതേ സ്വരത്തിൽ നേരിടുകയല്ലായിരുന്നു താങ്കൾ ചെയ്യേണ്ടിയിരുന്നത്. ഒരു പക്ഷേ താങ്കളെ അനുകൂലിക്കുന്നു എന്ന് കരുതുന്നവരായേക്കാം താങ്കളെ ഭീഷണിപ്പെടുത്തിയത്. മറ്റുള്ളവരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് താങ്കളെയും താങ്കൾ ശത്രുവായി കാണുന്ന താങ്കളുടെ സംഘടനാ പ്രവർത്തകരെയും തമ്മിൽ ഒന്നുകൂടി തെറ്റിക്കുക, തമ്മിൽ തല്ലിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്ത പണിയായിരിക്കാം. അവരങ്ങനെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, അവർക്ക് ചെയ്ത് ശീലമുണ്ട്. രാഷ്ട്രീയപരമായി എതിർകക്ഷികളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇത്തരം കുതന്ത്രങ്ങൾ രാഷ്ട്രീയക്കാർ പലപ്പോഴും ചെയ്യാറുണ്ട്. അവർക്ക് മേൽപോട്ടോ കീഴ്പോട്ടോ നോക്കേണ്ട കാര്യമില്ല, അള്ളാഹുവിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ താങ്കൾ അങ്ങനെ ആയിരുന്നില്ല എന്നുകൂടി താങ്കൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും.
ഏതൊക്കെയോ സാപ്രവർത്തകർ വിളിച്ചു, യമാനിയിൽ വന്നാൽ തടയുന്നൊക്കെ പറഞ്ഞു അത്രേ. ഞാൻ പൂക്കോട്ടൂരാ ജനിച്ചത്. ആ ആളുകൾ എനിക്കൊന്ന് കാണണം, ആണ് എനിക്ക് ആവശ്യം. എന്റെ ജീവിതത്തിൽ അങ്ങനെ മുട്ടുവിറക്കുന്ന ഏർപ്പാട് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ നേരിട്ട് വരാം, ഞാൻ അവരെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ദീൻ പറഞ്ഞതിന്റെ പേരിൽ, ആദർശം പറഞ്ഞതിന്റെ പേരിൽ, സമത്വക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ എന്ത് വെല്ലുവിളി നേരിടാനും തയ്യാറാണെന്ന് 1000 തവണ പ്രഖ്യാപിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനൊന്നും നിങ്ങൾ മുട്ടുവറപ്പിക്കാൻ നോക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെ വികാരഭരിതമായ അവസാനത്തെ സെക്കൻഡുകളാണ്, പ്രഭാഷണത്തിൻ്റെ സെക്കൻഡുകളാണ് നമ്മൾ കേട്ടത്. ഒരു കോളേജിലേക്ക് സാധാരണ പ്രസംഗിക്കാൻ വരുന്നത് പോലെ വരുന്ന സമയത്ത് തടയുമെന്ന് പറയുക, ഭീഷണി ഉണ്ടാവുക. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടക്കുമ്പോൾ സദസ്സിൽ നിന്ന് എല്ലാവരും എണീറ്റ് പോകുക, വെറും കസാലകളും ഇൻ്റർലോക്കുകളും മാത്രം ബാക്കിയാകുന്നൊരവസ്ഥ. ആ കസാലകൾക്കും ഇൻ്റർലോക്കുകൾക്കും ബുദ്ധിയുണ്ടെങ്കിൽ അവരും എണീറ്റ് പോയേനെ എന്ന് വരെ കമൻറ്റുകളിൽ പലരും എഴുതിയതായി കണ്ടു. എന്തായാലും ഇങ്ങനെ ഒരു ചരിത്രം പൂക്കോട്ടൂരിൻ്റെ ജീവിതത്തിലില്ല, ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അങ്ങനത്തെ ഒരു ദുരവസ്ഥയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് വളരെ വേദനയോടെ കൂടെയാണ് ഞാനിത് പങ്കുവെക്കുന്നത്. കാരണം വളരെ ആവേശത്തോടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾക്ക് തക്ബീറുകൾ വിളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം സമസ്തയെ പറഞ്ഞിരുന്ന ഒരു കാലമായിരുന്നു. സമസ്തയുടെ ആശയങ്ങളെ ഉച്ചത്തിൽ പറയുകയും സമസ്തയുടെ നയ നിലപാടുകളെ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് ആ തക്ബീറുകൾ ലഭിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോയത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ഇതൊരു വലിയ പാഠമാണ്. കാരണം എത്ര വലിയ കഴിവുള്ളവനായിട്ടും കാര്യമില്ല, എത്ര വലിയ പ്രഭാഷകനായിട്ടും എത്ര വാക്ചാരുതിയുള്ള ആളായിട്ടും കാര്യമില്ല. ഹക്ക് പറയുന്നതാരോ അവരുടെ കൂടെ ജനങ്ങളുണ്ടാവുകയുള്ളൂ, അവരെ കേൾക്കാനേ ആളുകളുണ്ടാവുള്ളൂ. ആദർശം പറയുന്നതാരോ, ഇസ്ലാമിൻ്റെ ശരിയായ ആദർശം, സമസ്തയുടെ ശരിയായ ആദർശം ആര് പറയുന്നോ അവർക്കേ ജനപിന്തുണയുണ്ടാവുകയുള്ളൂ, സപ്പോർട്ടുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളൊക്കെ കുറച്ച് പ്രസംഗിക്കാൻ അറിയുന്ന ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, അല്ലെങ്കിൽ കുറേ വിദ്യാഭ്യാസമുള്ള ആളുകൾ, ആരായിക്കോട്ടെ, നമ്മളെല്ലാമായി എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളുടേതായ ഒരു റൂട്ടിനെ നമ്മൾ വഴിവെട്ടിയാൽ ഒരിക്കലും നമുക്ക് ജനപിന്തുണ ഉണ്ടാവുകയില്ല. മറിച്ച് സത്യസന്ധമായ വഴിക്ക് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ കബൂലിയത്തുണ്ടാകും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, ജനങ്ങൾക്കിടയിലുള്ള കബൂലിയത്ത് അള്ളാഹുവിൻ്റെ കബൂലിയത്തിൻ്റെ അടയാളമാണ് എന്നുള്ള ഒരു ഹദീസുണ്ട്. എന്തായാലും ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരെ കാണാൻ സാധിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഇത്രയും ദയനീയമായിരിക്കുന്ന ഒരു സദസ്സ് നമ്മൾ അടുത്തൊന്നും കണ്ടിട്ടില്ല. കാരണം ഇത്രയും പ്രഭാഷകന്മാർ, ഇത്ര നല്ല പ്രഭാഷകനായിട്ട് പോലും, അത്ര നല്ല വാക്ചാരുതി ഉണ്ടായിട്ട് പോലും, അത്ര നന്നായി ഘോരഘോരം പറയാൻ സാധിച്ചിട്ട് പോലും സമസ്തക്ക് സമാന്തരമായി ഒരു ബോഡി രൂപീകരിക്കുകയും സമസ്തക്ക് ആ സമസ്തയുടെ ആദർശം സംരക്ഷിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ആ ആദർശം സംരക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് സമസ്തയുടെ പ്രവർത്തകരെയും നേതാക്കളെയും ഉസ്താദുമാരെയും മൺമറഞ്ഞു പോയ മഹത്തുക്കളെ വരെ വേദനിപ്പിച്ച ആളുകൾ, അവർക്ക് അവർക്കുള്ള സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു മാറ്റാൻ ഉദ്ദേശിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥയും, ഞാൻ സംസാരിക്കുന്ന എൻ്റെ അവസ്ഥയും ഇത് കേൾക്കുന്ന നിങ്ങളുടെ അവസ്ഥയും ഒക്കെ ഇത് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനോട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ അരിനൽ ഹക്ക ഹക്കൻ വർസുഖ്ന തിബാഅഹു വ അരിനൽ ബാത്തില ബാത്തിലം വർസുഖ്ന ജിത്നാബ. അള്ളാഹുവെ, ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ, മരിക്കുന്നത് വരെ ബാത്തിലിൽ നിന്ന് മാറി നിൽക്കാനുള്ള തൗഫീഖ് നൽകണം. കാരണം പണത്തിൻ്റെയോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയോ ഒക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സത്യത്തിന് കൂടെ നിൽക്കാൻ ഒരുപക്ഷെ സാധിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പണം പോയാലും നമ്മുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് പ്രിയപ്പെട്ടവർ ആരൊക്കെ അവരൊക്കെ അകന്നു പോയാലും സത്യത്തിൽ നിലകൊള്ളുന്ന ആളുകൾക്ക് എന്നും അള്ളാഹുവിൻ്റെ ഒരു താങ്ങും തണലും ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.